ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനത്തിൽ നമ്മുടെ സുന്ദരൻ വില്ലന് വെടികൊള്ളുകയാണ്. അങ്ങനെ വെടികൊണ്ട സുന്ദരൻ വില്ലനെയും കൊണ്ട് നമ്മുടെ ഫിയാൻസി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേ സമയം സൗത്ത് കൊറിയയിലുള്ള നമ്മുടെ ഹീറോയിനും മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുകയാണ്. അവളുടെ നില ഓരോ നിമിഷം കഴിയും തോറും വഷളായിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇതേ സമയം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന നമ്മുടെ സുന്ദരൻ വില്ലൻ തൻ്റെ മാസ്ക് മാറ്റിയ ശേഷം ഫിയാൻസിയോട് I love you എന്ന് പറയും. എന്നാൽ അത് പറഞ്ഞ് അവസാനിക്കുന്ന മുമ്പ് തന്നെ അവൻ മരിക്കുകയാണ്. എന്നാൽ ഇത് കണ്ട് നമ്മുടെ ഫിയാൻസിക്ക് സങ്കടം സഹിക്ക വയ്യാതെ അവൾ ഉറക്കെ കരയും. എന്നാൽ ഇതേ സമയം ഹോസ്പിറ്റലിലുള്ള ഹീറോയിനെ ഡോക്ടേഴ്സ് മരുന്നൊക്കെ കൊടുത്ത് ഒരുവിധം ഭേദമാക്കും. എന്നിട്ട് ഡോക്ടർ ഫിയാൻസിയുടെ അമ്മയുടെയും അച്ഛൻ്റെ അടുത്ത് വന്ന് പറയും, ഇപ്പോൾ അവരുടെ ഹെൽത്ത് ഓൾറൈറ്റ് ആയി എന്ന്. എന്നിട്ടവർ ഹീറോയെ കൊണ്ടുവന്ന പോലീസുകാരോട് പറയും, അവൾക്ക് ബോധം വരുന്നതുവരെ അവനെ ഇവിടെ നിൽക്കാൻ നിങ്ങൾ അനുവദിക്കണമെന്ന് പറയും. എന്നാൽ അപ്പോഴും നമ്മുടെ ഹീറോ അവൾ എങ്ങനെയെങ്കിലും തിരികെ ജീവിതത്തിൽ വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയം ജയിലിലുള്ള ഹീറോയുടെ കൂട്ടുകാർ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പറയും, ഇവിടുത്തെ പോലീസുകാർ നമ്മളെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടാക്കാൻ പോവുകയാണ്. പക്ഷേ അവർ എന്നോട് ചോദിച്ചു, എനിക്ക് ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, അതിനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ചെയ്തു തരാമെന്ന് പറഞ്ഞെങ്കിലും അവർ അതിന് സമ്മതിച്ചില്ല. എന്നാൽ അടുത്ത ദിവസം നോർത്ത് കൊറിയൻ പട്ടാള മേധാവി ഹീറോയുടെ അച്ഛൻ്റെ അടുത്ത് വന്ന് പറയും, നിങ്ങളുടെ മോൻ ചെയ്ത എല്ലാ തെറ്റുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും എൻ്റെ കയ്യിലുണ്ട്, അത് ചിലപ്പോൾ നിങ്ങളെയും ബാധിക്കുമെന്ന് പറയും. എന്നാൽ അപ്പോൾ ഹീറോയുടെ അച്ഛൻ പറയും, നീ എന്നെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട, ആ കള്ളൻ പോലീസുകാരനുമായി നിനക്കും കോണ്ടാക്റ്റ് ഉണ്ട് എന്നതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുമുണ്ട് എന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം കോംപ്രമൈസ് ചെയ്യാൻ തീരുമാനിക്കും. എന്നാൽ ആ പട്ടാളക്കാരൻ പറയും, സാറിൻ്റെ മോനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഞാനായിരിക്കും സ്വീകരിക്കാൻ പോകുന്നത്, സാർ ഒരിക്കലും അങ്ങോട്ടേക്ക് വരരുത്, അത് മാത്രമാണ് എൻ്റെ ആവശ്യം, ബാക്കിയെല്ലാം നിങ്ങൾ പറയുന്നത് പോലെ എന്ന് പറയും. എന്നാൽ ഇതേ സമയം സൗത്ത് കൊറിയൻ പോലീസ് ഹീറോയും അവൻ്റെ കൂട്ടുകാരും തങ്ങളുടെ രാജ്യത്തിന് ഒരു തെറ്റും തന്നെ ചെയ്യാത്തത് കൊണ്ട് തന്നെ അവരെ അവരുടെ നാട്ടിലേക്ക് തിരികെ അയക്കാനായി തീരുമാനിക്കും. അങ്ങനെ രണ്ടാഴ്ചകൾക്ക് ശേഷം നമ്മുടെ ഹീറോയിൻ്റെ അസുഖമൊക്കെ മാറി അവൾക്കിപ്പോൾ ഭേദമാകും. അങ്ങനെ നമ്മുടെ ഹീറോയിനെ കാണാനായി അവളുടെ അമ്മ അവളുടെ അടുത്തേക്ക് വരും. അവൾ അപ്പോൾ തൻ്റെ അമ്മയോട് ഹീറോയെ പറ്റി ചോദിക്കുമ്പോൾ അമ്മ പറയും, നീ വളരെയധികം ക്രിട്ടിക്കലായി ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തെല്ലാം അവൻ നിന്റെ അടുത്തുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം പല ആവശ്യത്തിനായി പുറത്തു പോകുമ്പോഴും അവൻ ഫുൾ ടൈം അവിടെ തന്നെ നിന്നിരുന്നു. എന്നാൽ നിനക്ക് ബോധം വന്നപ്പോൾ നിന്നെ ഇനിയും വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അവൻ അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പോലീസ് വന്ന് അവനെ തിരികെ ജയിലിലേക്ക് കൊണ്ടുപോയെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ഹീറോയിൻ കരഞ്ഞുകൊണ്ട് അവൻ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവനെ തിരികെ ഇന്നാണ് അവൻ്റെ രാജ്യത്തിലേക്ക് അയക്കാൻ പോകുന്നതെന്ന് അവളുടെ അമ്മ പറയും. എനിക്ക് ഉടനെ അവനെ കാണണമെന്നും പറഞ്ഞ് ഹീറോയിൻ അപ്പോൾ കരയും. എന്നാൽ ഇതേ സമയം തന്നെ ഹീറോയെയും അവൻ്റെ കൂട്ടുകാരെയും കൊണ്ട് സൗത്ത് കൊറിയൻ പോലീസ് അതിർത്തിയിലേക്ക് വരികയാണ്. അങ്ങനെ രണ്ടു രാജ്യങ്ങളുടെയും അതിർത്തിയിലേക്ക് എത്തുമ്പോഴേക്കും നോർത്ത് കൊറിയൻ പോലീസും അങ്ങോട്ടേക്ക് വരും. അങ്ങനെ അവർ ഹീറോയെയും കൂട്ടുകാരെയും തിരികെ അവൻ്റെ രാജ്യത്തിലേക്ക് നൽകാനുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ ശേഷം ഹീറോയെയും കൂട്ടുകാരെയും അതിർത്തി കടത്തി അവരുടെ രാജ്യത്തിലേക്ക് വിടും. എന്നാൽ ആ സമയത്ത് ഒരു വണ്ടി അങ്ങോട്ടേക്ക് വരും. എന്നാൽ അത് നമ്മുടെ ഹീറോയിനായിരുന്നു. ഹീറോയുടെ കയ്യിൽ അവർ ഹാൻഡ് കഫ് ഇടുന്നത് കണ്ട് ഹീറോയിൻ സങ്കടം തോന്നി അവന് നേരെ ഓടി വരും. എന്നാൽ അപ്പോഴേക്കും നമ്മുടെ ഹീറോയും നോർത്ത് കൊറിയൻ പോലീസിനെയെല്ലാം തട്ടിമാറ്റി അവൻ അതിർത്തി കടന്ന് ഹീറോയുടെ അടുത്തേക്ക് ഓടി വന്ന് അവളെ കെട്ടിപ്പിടിക്കും. അപ്പോഴേക്കും ഹീറോയെ വെടിവെക്കാനായി നോർത്ത് കൊറിയൻ പോലീസ് ഗണ്ണെടുക്കുമ്പോൾ സൗത്ത് കൊറിയൻ പോലീസും ഹീറോയ്ക്ക് വേണ്ടി അവർക്ക് നേരെ ഗണ്ണെടുത്തുകൊണ്ട് നിൽക്കും. എന്നിട്ട് ഹീറോ അവളോട് ചോദിക്കും, നിനക്ക് വയ്യാതിരിക്കുകയല്ലേ, എന്നിട്ട് നീ എന്തിനാ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് വന്നതെന്ന്. അപ്പോൾ ഹീറോയിൻ അവനോട് പറയും, ഇനി നമ്മൾ എന്നാണ് കാണുന്നത്, ഇനി നമുക്ക് കാണാൻ കഴിയുമോ എന്ന് കൂടി അറിയില്ല എന്ന്. അപ്പോഴേക്കും ഹീറോ പറയും, നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മൾ മീറ്റ് ചെയ്തതുപോലെ എങ്ങനെയെങ്കിലും ദൈവം നമ്മളെ വീണ്ടും ഒന്നിപ്പിക്കുമെന്ന്. അപ്പോഴേക്കും പോലീസുകാർ വന്ന് ഹീറോയെ പിടിച്ചുകൊണ്ട് നോർത്ത് കൊറിയക്കാർക്ക് കൊടുക്കും. അവർക്ക് രണ്ടുപേർക്കും പിരിയുന്നതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. ഹീറോയിൻ അവിടെ നിന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. അങ്ങനെ സ്വന്തം നാട്ടിലേക്കെത്തിയ ഹീറോയെയും കൊണ്ട് നോർത്ത് കൊറിയൻ പോലീസ് ഒരു കാട്ടിലേക്ക് എത്തി. അവിടെ എത്തി ഹീറോയെ പുറത്തിറക്കുമ്പോൾ ഹീറോ അവരോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് എന്നെ ഇവിടെ ഇറക്കിയതെന്ന്. എന്നാൽ അപ്പോഴേക്കും ആ മരിച്ചുപോയ കള്ളൻ പോലീസുകാരൻ്റെ കൂട്ടുകാരനായ ആർമി ജനറൽ അങ്ങോട്ടേക്ക് വന്ന് പറയും, ഇവിടെ വെച്ചാണ് നിന്റെ അവസാനം, നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഇവിടെ വെച്ച് വെടിവെച്ച് കൊല്ലാൻ പോവുകയാണെന്നും പറഞ്ഞ് അവർ ഗണ്ണെടുക്കും. എന്നാൽ അപ്പോഴേക്കും അവിടേക്കെത്തിയ ഹീറോയുടെ അച്ഛനും പട്ടാളക്കാരനും ആ ആർമി ഓഫീസറിന്റെ പട്ടാളക്കാരെ എല്ലാം വെടിവെച്ച് കൊല്ലും. എന്നിട്ട് ഹീറോയുടെ അച്ഛൻ ആ ആർമി ഓഫീസറിനോട് പറയും, നീ എൻ്റെ മകനെ കൊന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടുമോ എന്ന് ചോദിച്ച് അവനെ വെടിവെച്ച് കൊല്ലും. എന്നിട്ട് ഹീറോയുടെ കൂട്ടുകാരെയും രക്ഷിച്ച് ഹീറോയെയും കൊണ്ട് ഹീറോയുടെ അച്ഛൻ കാറിൽ വീട്ടിലേക്ക് പോവുകയാണ്. ഹീറോയുടെ അച്ഛൻ ഹീറോയിന് എങ്ങനെയുണ്ട്, അവൾ സുഖമായിരിക്കുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഹീറോ കരയാൻ തുടങ്ങും. എന്നാൽ ഇതേ സമയം ഹീറോയുടെ അമ്മ അവനെയും കാത്ത് വീട്ടിൽ വിഷമിച്ചിരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും ഹീറോയുടെ അച്ഛൻ അവനെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും അമ്മ ഓടി വന്ന് അവനെ ഹഗ് ചെയ്യും. അങ്ങനെ ഹീറോയുടെ അച്ഛനും അമ്മയ്ക്കും ഹീറോ തിരികെ വീട്ടിലെത്തിയതിൽ വലിയ സന്തോഷമുണ്ടാകും. അങ്ങനെ ഹീറോയുടെ കൂട്ടുകാരും തിരികെ അവരുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യും. തന്റെ ഹസ്ബൻഡ് മരിച്ചുപോയെന്ന് കരുതിയ ഹീറോയുടെ കൂട്ടുകാരന്റെ വൈഫ് അവന്റെ അടുത്തേക്ക് ഓടി വന്ന് അവനെ ഹഗ് ചെയ്യും. എന്നാൽ നമ്മുടെ പാവം ഫിയാൻസി ആവട്ടെ ആ സുന്ദരൻ വില്ലൻ മരിച്ചതിൻ്റെ ഷോക്ക് വിട്ടുമാറാതെ ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല. ഇതേ സമയം സൗത്ത് കൊറിയയിലുള്ള ഹീറോയിനിൻ്റെ ചേട്ടനും വൈഫും നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് പിടിക്കപ്പെടുമോ എന്ന് പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർ തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ ഹീറോയിനും അവളുടെ അച്ഛനും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഹീറോയുടെ അച്ഛൻ പറയും, നീ ചെയ്ത കുറ്റങ്ങൾക്കെല്ലാം നിനക്ക് ശിക്ഷ ലഭിക്കണമെന്ന് പറയും. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ വന്ന് അവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. ആ സുന്ദരൻ വില്ലനെ ആളെ വിട്ട് കൊല്ലിച്ചതിനും ഹീറോയിനെ കൊല്ലാൻ നോക്കിയതിനുമുള്ള എല്ലാ തെളിവുകളും പോലീസിന്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തുമ്പോൾ ഹീറോയിന് ഹീറോയെ മിസ് ചെയ്യാൻ തുടങ്ങും. എന്നാൽ അപ്പോഴാണ് അവൾ കാണുന്നത് ഫ്രിഡ്ജിന് മുകളിൽ അവൾക്ക് വേണ്ട ഡയറ്റ് പ്ലാനൊക്കെ ഹീറോ എഴുതി ഒട്ടിച്ചിട്ടുണ്ടെന്നും ഹെൽത്തി ഫുഡെല്ലാം ഫ്രിഡ്ജിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നും അവൾ കാണുന്നത്. ഇതെല്ലാം കാണുമ്പോൾ അവൾക്ക് സങ്കടം വരും. അങ്ങനെ അവൾ വിഷമത്തോടെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഹീറോ അവൾക്കായി റെക്കോർഡ് ചെയ്ത പിയാനോ റെക്കോർഡും ഓണാക്കി കിടക്കും. എന്നാൽ അപ്പോഴാണ് അവളുടെ ഫോണിൽ ഒരു മെസ്സേജ് വരുന്നത് അവൾ കാണുന്നത്. അത് ഹീറോയുടെ മെസ്സേജ് ആയിരുന്നു. ഹീറോ പോലീസ് സ്റ്റേഷനിലുള്ളപ്പോൾ ആ പോലീസുകാരൻ ഹീറോയിൻ്റെ ഫോൺ കൊണ്ടുവന്ന് അവന് കൊടുത്തു. ഓരോ ദിവസവും അവളോട് പറയാനുള്ള കാര്യങ്ങൾ കലണ്ടറിൽ അവൻ അവൾക്ക് വേണ്ടി മെസ്സേജായി സേവ് ചെയ്തു.
അങ്ങനെ അത് കാണുമ്പോൾ അവൾക്ക് വലിയ സന്തോഷമാകും. അങ്ങനെ ഹീറോ അയക്കുന്ന ഓരോ ദിവസത്തെയും മെസ്സേജ് നോക്കി അവൻ്റെ മിസ്സിംഗ് ഇല്ലാതെ അവൾ സന്തോഷത്തോടെ കൂട്ടുകാരോടൊപ്പം എൻജോയ് ചെയ്ത് ജീവിക്കും. തിരികെ നാട്ടിലെത്തിയ ഹീറോയും പഴയതുപോലെ തൻ്റെ കൂട്ടുകാരോടൊപ്പം സന്തോഷത്തോടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. എന്നാൽ ഹീറോയും ഹീറോയിനും പരസ്പരം കാണാൻ കഴിയുന്നില്ലെങ്കിലും രണ്ട് സ്ഥലത്താണെങ്കിലും അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ കഴിയാവുന്ന അത്ര സ്നേഹമുണ്ടായിരുന്നു. ഇതേ സമയം അവരുടെ കൂട്ടുകാരും ഹീറോയിനെ മിസ് ചെയ്യുന്ന കാര്യമൊക്കെ പരസ്പരം പറയും. എന്നാൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഫിയാൻസിയുടെ അമ്മ യൂറോപ്പിൽ പോയ ശേഷം ആ ഗ്രാമത്തിലെ സ്ത്രീകളുടെ അടുത്ത് ചെന്ന് അവർക്കൊരു സമ്മാനമുണ്ടെന്നും പറഞ്ഞ് കൊടുക്കും. എന്നാൽ അതൊരു ബ്യൂട്ടി ക്രീം ആയിരുന്നു. എന്നാൽ ആ ബ്യൂട്ടി ക്രീമിന്റെ കവർ പേജിലെല്ലാം അവരുടെ ഓരോരുത്തരുടെയും ഫോട്ടോയായിരുന്നു. ഹീറോയിന്റെ കമ്പനി നോർത്ത് കൊറിയയിലെ തൻ്റെ കൂട്ടുകാരികൾക്കായി ഒരു ലിമിറ്റഡ് എഡിഷൻ ക്രീം ഉണ്ടാക്കിയതായിരുന്നു. ഇത് കാണുമ്പോൾ സന്തോഷമാകുന്ന ആ ഗ്രാമത്തിലെ പെണ്ണുങ്ങൾ ഹീറോയിൻ വളരെ നല്ലവളായിരുന്നു എന്നും അവൾ ഇപ്പോഴും നമ്മളെ മറന്നിട്ടില്ല എന്നോർത്തും അവർക്ക് സന്തോഷമാകും. എന്നാൽ നമ്മുടെ ഫിയാൻസി ആകട്ടെ ഇപ്പോഴും ആ സുന്ദരൻ വില്ലന്റെ മരണത്തിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ഫിയാൻസിയുടെ അമ്മ ഹീറോയുടെ അമ്മയെ കാണാനായി അവന്റെ വീട്ടിലേക്ക് വരും. ഫിയാൻസിയുടെ അമ്മ പറയും, ഇനി എൻ്റെ മകൾക്ക് നിങ്ങളുടെ മകനെ കല്യാണം കഴിക്കാൻ കഴിയില്ല. അവൾക്ക് മറ്റൊരാളെ ഇഷ്ടമായിരുന്നു, പക്ഷെ അവൻ മരിച്ചുപോയി. അവൾ ഇനിയുള്ള കാലം സിംഗിളായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയും. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവർ സന്തോഷത്തോടെ ആ ബന്ധം പിരിക്കും. എന്നാൽ ഇതേ സമയം ഫിയാൻസി തന്റെ ലവറിന്റെ മരണത്തിൽ നിന്നൊക്കെ റിക്കവറായി ഹീറോയുടെ അടുത്ത് വന്ന് പറയും, നമ്മൾ രണ്ടുപേരും പിരിയുന്നതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും സന്തോഷത്തോടെ പിരിയും. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകും. ഇന്ന് ഹീറോയിന്റെ ബർത്ത്ഡേ ആണ്. എന്നത്തെയും പോലെ ഹീറോയുടെ മെസ്സേജും വന്നു. എന്നാൽ അതിൻ്റെ അകത്തുണ്ടായിരുന്നത് ഇതെൻ്റെ അവസാനത്തെ മെസ്സേജ് ആയിരിക്കും, ഇനി ഈ കലണ്ടർ മെസ്സേജ് ഇതിൽ സേവ് ചെയ്യാൻ കഴിയില്ല. എൻ്റെ എല്ലാ ബർത്ത്ഡേക്കും നമ്മൾ ആദ്യം കണ്ടുമുട്ടിയ സ്വിറ്റ്സർലാൻഡിൽ ഞാൻ വരാൻ ശ്രമിക്കാം. അവിടെ വെച്ച് നമുക്ക് വിധിയുണ്ടെങ്കിൽ വീണ്ടും മീറ്റ് ചെയ്യാമെന്നായിരുന്നു ഹീറോയുടെ ആ മെസ്സേജിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതേ സമയം ഹീറോ തൻ്റെ കൂട്ടുകാരോടൊപ്പവും ആ ഗ്രാമത്തിലെ പെണ്ണുങ്ങളോടൊപ്പവും ആഹാരം കഴിക്കുന്നതിനിടയിൽ അവരോട് പറയും, ഞാൻ ഈ ജോലി ഉപേക്ഷിച്ച് ക്യാപിറ്റൽ സിറ്റിയിൽ മ്യൂസിഷ്യനായി പോകാൻ പോവുകയാണെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ അവർക്കെല്ലാവർക്കും വിഷമമാകും. എന്നിട്ട് അവരോടായി പറയും, തൻ്റെ ഈ ക്യാപ്റ്റൻ സ്ഥാനം തൻ്റെ ഈ കൂട്ടുകാരന് കൊടുക്കുകയാണെന്നും പറഞ്ഞ് ആ കൂട്ടത്തിലെ തൻ്റെ ഒരു കൂട്ടുകാരനെ ക്യാപ്റ്റനാക്കും. അങ്ങനെ അന്നു രാത്രി തന്നെ ആ നാടും വീടും ഉപേക്ഷിച്ചു പിയാനിസ്റ്റായി വർക്ക് ചെയ്യാൻ വേണ്ടി ഹീറോ ക്യാപിറ്റൽ സിറ്റിയിലേക്ക് പോവുകയാണ്. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകും. എല്ലാ വർഷവും ഹീറോയിൻ തൻ്റെ ബർത്ത്ഡേക്ക് ഒരാഴ്ച ഇപ്രാവശ്യമെങ്കിലും ഹീറോയെ സ്വിറ്റ്സർലാൻഡിൽ വെച്ച് കാണുമോ എന്നും പറഞ്ഞ് അവൾ വരാറുണ്ടായിരുന്നു. പക്ഷേ ഹീറോയെ കണ്ടുകിട്ടാത്ത വിഷമത്തിൽ അവൾ തിരികെ നാട്ടിലേക്ക് മടങ്ങാറായിരുന്നു പതിവ്. അങ്ങനെ വീണ്ടും അവളുടെ ബർത്ത്ഡേ ആവുകയാണ്. അവൾ തൻ്റെ അമ്മയോട് പറയുകയാണ്, എനിക്കറിയില്ല അവനെ എപ്പോഴാണ് കാണുന്നതെന്ന്, പക്ഷേ അവനെ കാണുന്നത് വരെ ഞാൻ കാത്തിരിക്കുമെന്ന് പറയും. എന്നിട്ട് അവൾ ഇപ്രാവശ്യവും ഹീറോയെ കാണുമെന്നുള്ള വിശ്വാസത്തിൽ സ്വിറ്റ്സർലാൻഡിലേക്ക് വരുമെങ്കിലും അവനെ കാണില്ല. അങ്ങനെ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് തിരികെ പോകുന്നതിന് മുൻപായി അവൾ പാരാഗ്ലൈഡിംഗ് ചെയ്യും. അങ്ങനെ അവൾ പാരാഗ്ലൈഡ് ചെയ്ത് ഒരു സ്ഥലത്ത് വന്ന് മറിഞ്ഞു വീഴുമ്പോൾ ഒരാൾ വന്ന് ചോദിക്കും, എൻ്റെ ഹെൽപ്പ് വേണമോ എന്ന്. നോ thanks എന്ന് പറഞ്ഞ് അവൾ അയാളെ നോക്കുമ്പോഴായിരുന്നു അത് നമ്മുടെ ഹീറോ ആയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ അവർ കണ്ടുമുട്ടുകയാണ്. ഹീറോയിൻ ഉടനെ അവൻ്റെ അടുത്തേക്ക് വന്ന് അവനെ ഹഗ് ചെയ്യും. അതിനുശേഷം അവർ രണ്ടുപേരും ബാക്കിയുള്ള തങ്ങളുടെ ജീവിതം സ്വിറ്റ്സർലാൻഡിൽ ഒരുമിച്ച് ജീവിക്കാമെന്നും കരുതി സ്വിറ്റ്സർലാൻഡിൽ അവർക്ക് മാത്രമായി ഒരു വീടൊക്കെ സെറ്റ് ചെയ്ത് അവർ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കും.
അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും കൂടിച്ചേരലോട് കൂടി ക്രാഷ് ലാൻഡിംഗ് ഓൺ you എന്ന നമ്മുടെ ഈ സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ സീരീസ് കാണാനായി എന്നോടൊപ്പം കൂടിയ എൻ്റെ പുതിയ കൂട്ടുകാരെല്ലാവരും ഇനിയും എന്നോടൊപ്പം തന്നെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.